വർക്ക് ഇതുവരെ ഒന്നും കമ്മിറ്റ് ചെയ്തിട്ടില്ല. ഇപ്പൊ ഇങ്ങനെ വീട്ടിലുണ്ട്. നല്ല വർക്ക്സ് വരുന്നത് നോക്കിയിട്ട് കമ്മിറ്റ് ചെയ്യും.
ലാസ്റ്റ് ആയിട്ട് മണിമുത്തല്ലായിരുന്നോ?
ആ,
അത് അത്യാവശ്യം നല്ല രീതിയിൽ പോയൊരു സീരിയലായിരുന്നല്ലോ.
അതെ അതെ. അത് ആക്ച്വലി തുടക്കത്തിൽ എന്റെ ഗസ്റ്റ് റോൾ ആയിട്ടായിരുന്നു ഞാനത് കമ്മിറ്റ് ചെയ്തത്. പിന്നെ ആ ക്യാരക്ടർ ഇങ്ങനെ ഒരു ലൈക്ക് നല്ലതാണ്, നല്ല റിപ്പോർട്ട്സ് ഉണ്ട്, നല്ല റിവ്യൂസ് ഉണ്ട് പറഞ്ഞിട്ട് കുറച്ച് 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 ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോയി. പിന്നെ ഒരു പോയിന്റ് എത്തിയപ്പോ എന്തായാലും അത് എൻഡ് ചെയ്യുന്ന ഒരു ക്യാരക്ടർ തന്നെയായിരുന്നു.
ആ ഒരു സീരിയൽ കമ്മിറ്റ് ചെയ്യുമ്പോൾ വിചാരിച്ചിരുന്നു എത്രത്തോളം പോപ്പുലാരിറ്റി കിട്ടുന്നു?
ആക്ച്വലി മഴവില്ലൊരു ഓഡിയൻസ് ഉണ്ടല്ലോ, അപ്പം അതെന്തായാലും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം ആ ഒരു സ്റ്റോറി ലൈൻ അങ്ങനത്തെ സ്റ്റോറി ലൈൻ ആയിരുന്നു. പിന്നെ രണ്ട് നല്ല കുട്ടികളുണ്ട്, നല്ല കാസ്റ്റിംഗ് ഒക്കെ ആയിരുന്നു, നല്ല സ്റ്റോറി ആയിരുന്നു. അപ്പം എന്തായാലും നല്ല രീതിയിൽ വരുന്ന ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ നമ്മൾ കമ്മിറ്റ് ചെയ്യുന്നത്.
അല്ല, ഇപ്പൊ സീരിയൽ ആയിട്ട് മുമ്പോട്ട് പോകാനാണെങ്കിൽ അല്ലെങ്കിൽ സിനിമകൾ അങ്ങനെ എന്തെങ്കിലും നോക്കുന്നുണ്ടോ?
അങ്ങനെ സീരിയൽ സിനിമ അങ്ങനെയൊന്നുമില്ല. നല്ല വർക്ക് ഏതാണോ, നമുക്ക് പെർഫോം ചെയ്യുന്ന പറ്റുന്ന വർക്ക് ഏതാണോ. ഇപ്പൊ ഫിലിം ആണെങ്കിൽ ഫിലിം എപ്പോഴും നമ്മൾ തുടങ്ങിയത് സിനിമയെന്നാണ്. അപ്പൊ എപ്പോഴും അങ്ങോട്ട് പോകാനും താല്പര്യം തന്നെയാണ്. അപ്പൊ ഏതാണ് നല്ല വർക്ക് അത്.
അല്ല, ആ ഒരു സീരിയൽ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും എന്താ പറയാ, ആ ഒരു ക്യാരക്ടർ ഇപ്പോഴും ആൾക്കാർ ഓർക്കുന്നുണ്ട്. പക്ഷെ ആ ത്രൂ ഔട്ട് ആ ഒരു സീരിയൽ ഇപ്പോഴും ആ ക്യാരക്ടർ പോകുന്നില്ലേ?
അതെ
മെമ്മറീസ് ആയിട്ട് അങ്ങനെയൊക്കെ തന്നെ.
അതെ അതെ അതെ. അത് ആക്ച്വലി ഞാൻ പറഞ്ഞില്ലേ, അപ്പം ജസ്റ്റ് കുറച്ചൊരു 10 എപ്പിസോഡ്സ് എന്നുള്ള രീതിയിലാണ് രാധികയുടെ ക്യാരക്ടർ തുടങ്ങിയത്. പക്ഷെ അത് ഭയങ്കരമായിട്ട് ആൾക്കാർക്ക് ലൈക്ക് അറ്റാച്ച്ഡ് ആയിട്ട് തോന്നിയോണ്ട് അവർ തന്നെ അത് കുറച്ചും കൂടെ നമുക്ക് കൊണ്ടുപോകാം കൊണ്ടുപോകാം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോയതാ. പക്ഷെ അത് എന്നായാലും എൻഡ് ചെയ്യുന്ന ഒരു ക്യാരക്ടർ ആയിരുന്നു.
അല്ല, പെട്ടെന്ന് അങ്ങനെ എൻഡ് ചെയ്തപ്പോ ഫീലിങ്സ് ഒക്കെ വന്നിരുന്നോ?
വിഷമം ആക്ച്വലി ലൊക്കേഷനിലെ എല്ലാരും ഭയങ്കര ഫ്രണ്ട്സ് ആയിരുന്നു. ഞാൻ ഇങ്ങനെ ഒരു കോളേജ് പോകുന്ന ഒരു ഫീൽ ആയിരുന്നു. എല്ലാരും സെയിം ഏജ് ആണ്, പിന്നെ രണ്ട് കുട്ടികളുണ്ട്. അപ്പം ഭയങ്കര ഫണ്ണായിരുന്നു ലൊക്കേഷൻ. അപ്പം ലൊക്കേഷനിൽ പോകുന്നതിന്റെ ഒരു വിഷമം എന്തായാലും ഉണ്ടായിരുന്നു. പിന്നെ ക്യാരക്ടറിനെ കുറിച്ച് എനിക്ക് ഓൾറെഡി അറിയാം, ഈ ക്യാരക്ടർ എൻഡ് ചെയ്യും, മരിക്കുന്ന ക്യാരക്ടറാണെന്ന് ഓൾറെഡി എനിക്ക് അറിയായിരുന്നു. അപ്പം അത് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ പെട്ടെന്ന് ഫ്രണ്ട്സിനെയൊക്കെ വിട്ടിട്ട് ഇങ്ങനെ മാറി നിൽക്കുന്ന ഒരു വിഷമമുണ്ടായി. ശരി, പ്രതീക്ഷിച്ച ചോദ്യം.
പുതിയ പുതിയ ലുക്കൊക്കെ ആയിരിക്കുമല്ലോ.
അതെ, ആള് ആക്ച്വലി ഒരു ലുക്കില് നിൽക്കുകയില്ല. സാന്ത്വനം ഷൂട്ട് തുടങ്ങിയ ഒരു 3 വർഷം സെയിം ലുക്കായിരുന്നല്ലോ. അപ്പൊ ആൾക്കിങ്ങനെ പെട്ടെന്നൊന്ന് ലുക്ക് മാറ്റാൻ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ആളിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും.
ഇപ്പൊ സീരിയലൊക്കെ ബ്രേക്ക് വന്നതും കൊണ്ട് ഇപ്പൊ ഫ്രീ ആയതുകൊണ്ട് അങ്ങ് മാറ്റി വയ്ക്കൂലേ?
ആള് ഫ്രീ ആയിട്ടിരിക്കുന്നോണ്ട് ഓരോ ദിവസം തന്നെ ഓരോന്ന് ചെയ്തോണ്ടിരിക്കും. ശരി.